സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മരണങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. നമ്മളറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് മരണങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ള ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, അങ്ങനെ പലരും മരിച്ചു പോകാറുണ്ട്. എല്ലാം സഹിക്കാനും മറക്കാനുമുള്ളൊരു കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുമുണ്ട്. പക്ഷെ ചില മരണങ്ങൾ ആ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. അതുപോലത്തെ ഒരു ദിവസമാണ് ഇപ്പം ഇന്ന്. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, പ്രായം കൊണ്ട് എന്നേക്കാൾ മൂത്തതാണെങ്കിൽ പോലും വളരെ അടുത്തൊരു ബന്ധം, നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്ന ബാല ബാല എന്ന് തന്നെ വിളിക്കാറ്, പലരും ബാലേട്ടൻ എന്ന് വിളിക്കും. ആൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കാറുള്ള ഒരാളാണ്. എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എപ്പോഴും സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ബാലയെക്കുറിച്ചിട്ടറിയാം. ഞങ്ങൾ പരിചയപ്പെട്ടത് ഒരു പത്തിരുപത് വർഷം മുൻപ് Guruvayoor N R I forum U A ഇയിലെ ഗുരുവായൂർക്കാരുടെ സംഘടന, അതിൽ ജോയിൻ ചെയ്ത സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അതിനുശേഷം അവരായിട്ടുള്ള കുടുംബമായിട്ടുള്ള വളരെ ഒരു അടുത്ത സൗഹൃദ ബന്ധം തന്നെ നമുക്കുണ്ടായിരുന്നു. അതിലൊക്കെ ഉപരി പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള പല വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഷാർജയിലുള്ള സമയത്ത് എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ടിപ്സ് അതല്ലെങ്കിൽ ഒരു ഐഡിയാസ് ഒക്കെ നമ്മൾക്ക് അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ഒരു ബന്ധം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് Guruvayur N R I forum ഒരു ഫാമിലി മീറ്റിൽ ഒരു നാടകം, അപ്പോൾ ആ നാടകത്തിൽ അഭിനയിച്ചത്, മെയിൻ റോളിൽ അഭിനയിച്ചത് ഞാനായിരുന്നു. ബാലയുടെ മകളായിരുന്നു അന്ന് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചത്. അന്ന് ചെറിയ കുട്ടിയാണ്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു റോളിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയോളം സ്ഥിരമായിട്ട് റിഹേഴ്സൽ ഒന്നുകിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ബാലയുടെ അവിടെ വെച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകാറുള്ള ആ അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സൗഹൃദ ബന്ധം നമുക്ക് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം നാട്ടിൽ ഞാനും സെറ്റിൽ ചെയ്തു, അദ്ദേഹം സെറ്റിൽ ചെയ്തു. ഇടയ്ക്ക് വിളിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കും. എനിക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, അറിയാത്തതാണെങ്കിൽ അന്വേഷിച്ചിട്ട് പറയാട്ടോ എന്ന് പറയും. ഇടയ്ക്ക് അവിടെ വീട് വിസിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നല്ലൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം നാട്ടിൽ എൻ ആർ ഐ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് ഞാനും ട്രഷറർ ബാലയുമായിട്ട് അങ്ങനെ കുറച്ച് കാലം ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. എന്തെന്നായാലും ഒരു ഇത്ര അസുഖബാധിതനായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപോകും എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിരുന്നില്ല. ഇതുപോലെ പല സുഹൃത്തുക്കളും വിട്ടുപോകും, നമ്മളും പോകും, നമ്മളെല്ലാവരും പോകും. പക്ഷേ എന്നാലും ഇന്നത്തെ ഈ ഒരു ദിവസം വളരെ ഒരു വിഷമം തോന്നിയൊരു ദിവസമാണ്.
ബാലയുടെ ജീവനില്ലാത്ത ആ ഒരു ശരീരം ഞങ്ങൾ രാവിലെ ഇപ്പോൾ വീട്ടിൽ പോയപ്പോൾ അവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ വീട്ടിലെത്തി ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇനി ബാല വെറും ഓർമ്മകൾ മാത്രം.